എച്ച്എൽഎൽ ലൈഫ് കെയറിൽ ജോലി നേടാൻ അവസരം. ജൂനിയർ ടെക്നിക്കൽ അസോസിയേറ്റ് തസ്തികയിലേക്കാണ് പുതിയ റിക്രൂട്ട്മെന്റ്. കരാർ അടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനമാണ് നടക്കുക. താൽപ്പര്യമുള്ളവർ ഡിസംബർ 24-ന് മുൻപായി അപേക്ഷ നൽകണം. തസ്തികയും ഒഴിവുകളും: എച്ച്എൽഎൽ ലൈഫ് കെയറിൽ Junior Technical Associate, Natural Products. ആകെ ഒഴിവുകൾ 01. പ്രായപരിധി 30 വയസ്സുവരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. പ്രായം ഡിസംബർ 1 അടിസ്ഥാനമാക്കി കണക്കാക്കും. SC, ST, OBC, PWD വിഭാഗക്കാർക്ക് പ്രായപരിധിയിൽ ഇളവുകൾ ലഭിക്കുന്നതാണ്. യോഗ്യത: കെമിസ്ട്രിയിൽ കുറഞ്ഞത് 60% മാർക്കോടെ എംഎസ്സി ബിരുദം ഉണ്ടായിരിക്കണം. കൂടാതെ നാച്ചുറൽ പ്രോഡക്റ്റ് എക്സ്ട്രാക്ഷൻ, ബയോആക്റ്റീവ് സംയുക്തങ്ങളുടെ വേർതിരിക്കൽ, സ്വഭാവനിർണയ വിദ്യകൾ, ബയോകെമിക്കൽ അസ്സേകൾ, ഫോർമുലേഷൻ ടെക്നിക്കുകൾ എന്നിവയിൽ കുറഞ്ഞത് 2 വർഷത്തെ പ്രവൃത്തി പരിചയം നിർബന്ധമാണ്. മൃഗങ്ങളെ കൈകാര്യം ചെയ്യുന്നതിലും ഇൻവിവോ പരീക്ഷണങ്ങളിലുമുള്ള അനുഭവസമ്പത്ത് അഭികാമ്യം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 10,000 രൂപ മുതൽ 20,000 രൂപ വരെ ശമ്പളമായി ലഭിക്കും. അപേക്ഷിക്കേണ്ട വിധം: താൽപ്പര്യമുള്ളവർ എച്ച്എൽഎല്ലിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കുക. ശേഷം ഔദ്യോഗിക വിജ്ഞാപനത്തിൽ നൽകിയിട്ടുള്ള അപേക്ഷ ഫോം എച്ച്എൽഎൽ വെബ്സൈറ്റിൽ നിന്നോ നൽകിയിരിക്കുന്ന ഗൂഗിൾ ഫോം ലിങ്കോ ഉപയോഗിച്ച് ഡൗൺലോഡ് ചെയ്ത് ഡിജിറ്റലായി പൂരിപ്പിക്കണം. കൈകൊണ്ട് എഴുതിയ അപേക്ഷകൾ പരിഗണിക്കുന്നതല്ല. പൂരിപ്പിച്ച അപേക്ഷ പിഡിഎഫ് അല്ലെങ്കിൽ വേർഡ് ഫയലായി സേവ് ചെയ്ത ശേഷം പൂർത്തിയാക്കിയ അപേക്ഷാ ഫോം, പരമാവധി 10 മെഗാബൈറ്റ് സിസ്റ്റർ വി വിദ്യാഭ്യാസ, പ്രവൃത്തിപരിചയ സർട്ടിഫിക്കറ്റുകൾ, ഏറ്റവും പുതിയ ശമ്പള സ്ലിപ്പ് എന്നിവ സഹിതം ഗൂഗിൾ ഫോം വഴി അപ്ലോഡ് ചെയ്യുക. ഓരോ ഫയലിനും 10 മെഗാബൈറ്റിൽ താഴെയായിരിക്കണം സൈസ്. അപേക്ഷയിൽ job title, reference code 102/2025 എന്നിവ വ്യക്തമായി രേഖപ്പെടുത്തണം. ഡിസംബർ 24-ന് ശേഷം ലഭിക്കുന്ന അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല. വെബ്സൈറ്റ്: https://www.lifekhll.com/.